S N D P യോഗം നൂറ്റിയഞ്ചാം നമ്പർ കടപ്പൂര് ശാഖയിൽ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ നടന്നു. Advocate Mons Joseph M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു. ഗുരുദേവ ജയന്തി ദിനമായ ചൊവ്വാഴ്ച രാവിലെ ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുപൂജ, ചതയം ദിന പതാക ഉയർത്തൽ, അത്തപ്പൂക്കള മത്സരം, സോപാന സംഗീതം, ദീപാർപ്പണം, ഓണപ്പാട്ട്, ഡാൻസ്, പ്രസംഗം, നാടൻപാട്ട് എന്നിവ നടന്നു.
വിശാലാരുണപത്മനേത്രം വിഭാന്തമീശാംബുജയോനിപൂജിതം സനാതനം സന്മതിശോധിതം പരം പുമാംസമാദ്യം സതതം പ്രപദ്യേ. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഘ്നം.
ശാഖാ പ്രസിഡന്റ് ഷാജി അറക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന അവാർഡ് ദാന സമ്മേളനം advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും എം എൽ എ നിർവഹിച്ചു.
ഗുരുദേവ സന്നിധിയിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എൺപതാമത് ജയന്തി ആഘോഷം ഇന്ന് നാടൊട്ടാകെ നടക്കുമ്പോൾ, തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായി കടപ്പൂര് എസ് എൻ ഡി പി ശാഖയിൽ നടത്തുന്ന വിവിധങ്ങളായ പരിപാടികൾക്ക് ഞാൻ എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിപാടികളെല്ലാം നമ്മൾ ലളിതമാക്കി മാറ്റിയെങ്കിലും ഈ ദിവസം ഏറ്റവും സമുചിതമായി ഇന്ന് ആചരിക്കപ്പെടുകയാണ്. ഗുരുദേവ ദർശനങ്ങൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രസക്തമായി സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടിയാണ് നമുക്ക് സ്മരിക്കാൻ കഴിയുക. നിരവധി വെല്ലുവിളികളും നിരവധി പ്രതിസന്ധികളും സംഘർഷാത്മകമായ സാഹചര്യങ്ങളും ഒക്കെ ലോകത്തെമ്പാടും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ശാന്തിയും സമാധാനവുമുള്ള സ- ഐശ്വര്യപൂർണമായ ശാന്തമായ ജീവിതം നയിക്കുവാൻ കഴിയുന്ന മ- ആ, ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഗുരുദേവ കടാക്ഷം മനുഷ്യ ജീവിതത്തിൽ സമത്വസുന്ദരമായ സാഹോദര്യതുല്യമായ മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യ സൗഹാർദ്ദത്തിന്റെയും നല്ല അന്തരീക്ഷം എന്നും പുലരുവാൻ കൃപയാവും എന്ന ആഗ്രഹ ആഗ്രഹമാണ് നമ്മയെല്ലാം മുന്നോട്ട് നയിക്കുന്നത്.
സ്നേഹക്കൂട് അഗതി മന്ദിരം സ്ഥാപക കെ എ നിഷ മോൾക്ക് സമ്മേളനത്തിൽ ഗുരുരത്ന അവാർഡ് സമ്മാനിച്ചു. കവയിത്രി സുജാതയെയും സമ്മേളനത്തിൽ ആദരിച്ചു. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ശാഖ വൈസ് പ്രസിഡന്റ് വിജയകുമാർ കുഴിമുള്ളിൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ വനിതാ സംഘം president Liji Saji, secretary Hema Raju, youth movement president Abhijith Sabu, secretary Akhil Reji എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി രാമചന്ദ്രൻ കാപ്പിലോരത്ത് സ്വാഗതം പറഞ്ഞു. ചതയം ദിന സമൂഹ സദ്യ, കൈകൊട്ടിക്കളി, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ഫ്യൂഷൻ ഡാൻസ് എന്നിവ നടന്നു. പൂക്കള മത്സരത്തിൽ വിജയിച്ചവർക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. I four U news, Ettumanoor.